ഈ ലീഗ് മുസ്ലിം ലീഗുകാർ sunni മുജാഹിദും ജമാഅത്തും പറയാതെ അവർ പത്തെഴുപത് കൊല്ലക്കാലമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ബൃഹത്തായ അത്യാവശ്യം തണ്ടും തടിയും വലിപ്പമൊക്കെ ഉള്ളൊരു രാഷ്ട്രീയ പാർട്ടിയല്ലേ? അവർ കഴിഞ്ഞ കാലങ്ങളിൽ കേരളീയ ജനതയ്ക്ക് അവരുടെ അവർ ഭരിച്ച പ്രദേശങ്ങളിൽ അവർക്കുണ്ടാക്കിയ വികസനങ്ങൾ മുന്നിലേക്ക് വച്ച് ജനങ്ങളോട് വോട്ട് ചോദിച്ചാൽ മുൻകാലങ്ങളിൽ അവർ നല്ല പെർഫോമൻസ് കാഴ്ച വച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വോട്ട് കിട്ടൂലേ? അത് വച്ചങ്ങ് പോയാൽ പോരെ? സമസ്തയിലേക്ക് എന്തിനാ എത്തി നോക്കാൻ നിൽക്കണേന്നാ മനസ്സിലാകാത്തത്. സമസ്തക്കാർക്ക് മുസ്ലിം ലീഗിൽ നിന്നുള്ള പെരുമാറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ വോട്ട് ചെയ്യും, അല്ല ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവരോട്ട് വോട്ട് ചെയ്യുകയില്ല. പിന്നെ സമസ്തയെന്ന് അവരെടുത്ത് കള ഇവരെടുത്ത് കള എന്നൊക്കെ മുസ്ലിം ലീഗുകാർ പറയാൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നാ ചോ മനസ്സിലാകാത്തത്. ഇവിടെ ഒരുപാട് മതസംഘടനകളുണ്ടല്ലോ. ആ സംഘടനകളിലൊന്നും ഒന്നിലേക്ക് ഈ പറയപ്പെടുന്ന മുസ്ലിം ലീഗുകാർ ചെല്ലാറില്ലല്ലോ. സമസ്തയോട് നന്നായിട്ട് സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയി നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ടീമാണ് അപ്പുറത്ത് kanthapuram വിഭാഗത്തിന്റെ സമസ്ത. അവിടേക്ക് ചെന്നിട്ട് അവരെടുത്ത് പുറത്തേക്കിടും ഇവരെടുത്ത് പുറത്തേക്കിടുന്ന ഈ മുസ്ലിം ലീഗുകാർ പറയാറില്ലല്ലോ. ജമാഅത്തെ ഇസ്ലാമിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാറില്ലല്ലോ. മുജാഹിദിന് ഏതാണ്ട് പത്ത് പതിനൊന്ന് കഷ്ണങ്ങളുണ്ടെന്നാണ് കേട്ടറിവ്. അതിൻ്റെ ഒരു കഷ്ണത്തിലേക്ക് ചെന്നിട്ടും ആ അയാളെടുത്ത് പുറത്തേക്കിടുക ഇയാളെടുത്ത് അകത്തേക്കിടുക എന്നൊന്നും ചെന്ന് പറയാറില്ലല്ലോ. എന്തിനാണ് ഈ സമസ്തയുടെ പിന്നാലെ മുസ്ലിം ലീഗുകാർ നടക്കണേന്ന് മനസ്സിലാകാത്തത്? ഇത് രണ്ടും രണ്ട് റൂട്ടിൽ രണ്ട് വ്യവസ്ഥയിൽ രണ്ട് മാനേജ്മെന്റ് രണ്ട് നേതൃത്വം കീഴിൽ പോണതാണെന്നേ. അതങ്ങനെ തന്നെ പോട്ടെ. മുസ്ലിം ലീഗിന് വോട്ട് കിട്ടാൻ അർഹതയുണ്ടെങ്കിൽ അവർക്ക് വോട്ട് കിട്ടും. അവർ രാഷ്ട്രീയം പറയട്ടേ. നിങ്ങളെന്തിനാ ഈ sunni മുജാഹിദ് പറയാൻ നിൽക്കണത്?
നമുക്കറിയാം, മുസ്ലിങ്ങളിലായാലും ഏത് പ്രത്യയശാസ്ത്രത്തിലായാലും ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന അത്രത്തോളം സൂക്ഷ്മതയുള്ള, ആ പ്രസ്ഥാനികമായ സൂക്ഷ്മതയുള്ള, അത് ഇസ്ലാമികമായിട്ട് ചിന്തിച്ചാലും മുസ്ലിങ്ങളുടെ ഇടയിൽ പോലും പൂർവികരുടെ സൂക്ഷ്മത ഇന്നത്തെ കാലത്ത് മുസ്ലിങ്ങൾക്കില്ലല്ലോ. അങ്ങനെ നമ്മൾ ഏത് പ്രസ്ഥാനികമായി വിലയിരുത്തിയാലും എല്ലാത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇടതുപക്ഷത്തെ കമ്മ്യൂണിസ്റ്റിന്റെ പുറത്ത് പരിശോധിച്ചാലും ആ കമ്മ്യൂണിസ്റ്റിന്റെ നിയമാവലികൾ പരിപൂർണമായും പാലിച്ച ആളുകളാണ് പണ്ടുണ്ടായിരുന്നത്. കോൺഗ്രസ് എടുത്താലും അങ്ങനെ, ലീഗ് എടുത്താലും അങ്ങനെ, എല്ലാത്തിലും. ഇപ്പോൾ അവസാനം അവസാനം അവസാനമായി വരുമ്പോൾ കുറച്ച് അതിൽ നിന്ന് ഡയലൂട്ട് ചെയ്തുകൊണ്ട് ആ അതിന്റെ തത്വ തത്വങ്ങളും നിയമങ്ങളും കുറേയൊക്കെ ലംഘിക്കുന്ന ആളുകൾ കൂടുതൽ അണികളിലും നേതാക്കളിലും കൂടി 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 വരികയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ ഇതിങ്ങനെ പറയുമ്പോൾ ബൂമറാങ്ങായിട്ട് നിങ്ങൾക്ക് തന്നെ, നിങ്ങൾ മീൻസ് നിങ്ങൾ ലീഗിന്റെ പക്ഷത്ത് നിന്നാണ് സംസാരിക്കുന്നതെങ്കിൽ ലീഗിന് തന്നെ തിരിച്ചടിയാവും. ലീഗിന്റെ പൂർവികരായ സാത്വികരായ, സാത്വികർ മീൻസ് ഇന്നത്തെക്കാളും ഇന്നത്തെ നമുക്കറിയാലോ ഒരുപാട് അനാവശ്യങ്ങളും വേണ്ടാധീനങ്ങളും രാജ്യപരമായിട്ടും മതപരമായിട്ടും അനാവശ്യങ്ങൾ ചെയ്യുന്ന നേതാക്കളുടെ കൂത്തരങ്ങാണ് muslim league അടക്കമുള്ള സർവ്വരാഷ്ട്രീയ പാർട്ടികളും. ഇന്നത്തെക്കാളും കുറച്ചുകൂടി സാത്വികരായ നേതൃത്വം നയിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ പറയപ്പെടുന്ന കമ്മ്യൂണിസത്തിന് വേണ്ടി, ഈ പറയപ്പെടുന്ന അരിവാൾ ചുറ്റികയ്ക്ക് വേണ്ടി, ഈ പറയപ്പെടുന്ന ഈ സി പി ഐ എമ്മിന് വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടി ഒന്നും രണ്ടും കാലഘട്ടമല്ല, അറുപതുകളുടെ തുടക്കം മുതൽ എഴുപതുകളുടെ അവസാനം വരെ ഏതാണ്ട് പത്ത് പതിനാല് പതിനഞ്ചോളം കൊല്ലക്കാലം ഈ കമ്മ്യൂണിസം, ഈ കമ്മ്യൂണിസത്തിന്റെ മജ്ജയായ സി പി ഐ ഐയും സി പി എമ്മുമായി കൂട്ടിച്ചേർത്ത് അതുപോലുള്ള എല്ലാവരുമായി ആ എൽ ഡി എഫ് മുന്നണിയുമായി തന്നെ പരിപൂർണാർത്ഥത്തിൽ, അല്ലാണ്ട് ഒരു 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 സംബന്ധമല്ല, പൂർണ്ണമായ ബന്ധത്തില് മുന്നണി സംവിധാനത്തിൽ ഒരുമിച്ച് കിടന്നും ഉറങ്ങിയും വോട്ട് ചെയ്തും ചെയ്യിപ്പിച്ചും വോട്ടിന് വേണ്ടി വോട്ട് പിടിച്ചും വോട്ടിന് വേണ്ടി പ്രസംഗിച്ചും ലേഖനങ്ങൾ എഴുതിയും എല്ലാം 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 സമർപ്പിച്ചതവരാണ് ഈ പറയപ്പെടുന്ന അറുപതുകൾ മുതൽ എഴുപതിന് അവസാനം വരെയുള്ളതായ മുസ്ലിം ലീഗിലെ സാത്വികരായ ആളുകളടക്കം. അപ്പൊ അവരൊക്കെ നിങ്ങൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അവർ മുർത്തദ്ദായി പോകുമോ എന്നാണ് എൻ്റെ ഒരു ലളിതമായ ചോദ്യം. അങ്ങനെ പൂർവികരായ മുസ്ലിം ലീഗിന്റെ ഇന്നത്തെക്കാളും കുറച്ചുകൂടി സാത്വികരായ നേതാക്കളെ പോലും മുർത്തദ്ദായി കാഫറാക്കി നരകത്തിലേക്ക് തള്ളിയിട്ട് ഇന്നത്തെ ലീഗിനെ നിങ്ങളങ്ങോട്ട് ഒരുപാട് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വെറും അധരവ്യായാമമായി പോകും. അത് അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഇതുപോലെയുള്ള പ്രസ്താവനകൾ ഇറക്കിയാൽ അത് സ്വന്തം പ്രസ്ഥാനത്തിന് തന്നെ ബൂമറാങ്ങായി തിരിച്ചടിക്കും എന്ന് ഓർക്കുക പ്ലീസ്.
അല്ല, സി പി എമ്മിന് വോട്ട് ചെയ്തുകൊണ്ട് ഇസ്ലാമിലത് പുറത്തു പോകുമെന്ന് പറഞ്ഞു, അതൊന്നും ശരിയല്ല. അതിനോട് നമുക്ക് യോജിപ്പില്ല. സി പി എമ്മില് രണ്ട് തരം ആളുകളുണ്ടല്ലോ, ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞ പോലെ വിശ്വാസികളായ ആളുകളുണ്ട്, നിരീശ്വരവാദികളുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും വോട്ട് ചെയ്തുകൊണ്ട് ഇസ്ലാമിൽ പുറത്തു പോകുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഇതിൽ തന്നെ വിശ്വാസികളായ മാർക്സിസ്റ്റുകാർ, കമ്മ്യൂണിസ്റ്റുകാരുണ്ടല്ലോ, റാഫി സാഹിബും മറ്റേ വേറൊരാളും കൂടി ഉണ്ടല്ലോ, പേരെനിക്കറിയില്ല. അപ്പൊ അവരൊക്കെ വിശ്വാസികളായ കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പൊ അതുകൊണ്ട് അതിൽ ചേർന്നാൽ, അതിന് വോട്ട് ചെയ്താൽ ഇസ്ലാമിലത് പുറത്തു പോകുന്നൊന്നും പറയാൻ പാടില്ല. അന്നാരും പറയാത്ത പണ്ഡിതന്മാരാരും പറഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞ തന്നെ രണ്ട് ജാതി കമ്മ്യൂണിസ്റ്റുകാരുണ്ട് എന്നാ, മതവിശ്വാസികളും അല്ലാത്തവരും. അതിന് മതവിശ്വാസികളെ നമുക്ക് അവരുമായി അടുക്കുന്നതിനൊന്നും നമുക്കൊരു തെറ്റുമില്ല. ഇപ്പൊ ചെറുശ്ശേരി ഉസ്താദിന്റെ പ്രസംഗങ്ങൾ കേട്ടില്ല, മതമുള്ള ജാതി കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, മതമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. അപ്പൊ അങ്ങനെ മതമുള്ള ജാതി കമ്മ്യൂണിസ്റ്റുകാർ നിരവധി പള്ളിൻ്റെ സെക്രട്ടറിയും ഉണ്ട്, അവർ സമസ്തയിലുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ആ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു. കമ്മ്യൂണിസത്തിന്റെ യഥാർത്ഥം മത, അതിൻ്റെ യഥാർത്ഥ കമ്മ്യൂണിസം മതവിരുദ്ധമാണ്. പക്ഷേ ഇപ്പോഴുള്ള കമ്മ്യൂണിസ്റ്റുകാരിൽ വിശ്വാസികളായ ആളുകളുണ്ട്. അപ്പോൾ പിന്നെ അതിൽ ചേർന്നാൽ അതിന് വോട്ട് ചെയ്യുന്ന ഏതായാലും ഇസ്ലാമിൽ പുറത്തു പോകുമെന്ന് ആരും പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ കടന്നൊന്നും നമ്മൾ പറയണ്ട.
ശരിക്കു പറഞ്ഞ സമസ്ത ആദ്യകാലങ്ങളിൽ, അതായത് സംസ്ഥാന എന്ന പേരിൽ പിരിഞ്ഞു പോകാനുള്ള ഒരു കാരണം, പിരിഞ്ഞത് ആ പിരിഞ്ഞ് പിരിയുന്നതിന് മുമ്പേ തന്നെ സദഖത്തുള്ള ഉസ്താദിനെതിരെ ആദ്യത്തെ ഐക്കല്ല, ആദ്യത്തെ ആണിയടിച്ചത് ഈ ഒരു വിഷയത്തിലാണ്. മുസ്ലിം ലീഗിന് എതിരെ മതപരമായ ഫത്വ ഇറക്കാൻ ഈ തങ്ങളുടെ ഉസ്താദിൻ്റെ അടുത്ത്, സദഖത്തുള്ള ഉസ്താദിൻ്റെ അടുത്ത് അന്നത്തെ ലീഗിന്റെ അധികായകർ ചെന്നു. അപ്പോൾ thangal അന്ന് ആ ആ ഉസ്താദ് അന്ന് ചോദിച്ച ചോദ്യമാണിത്.
നാളെ ഒരിക്കൽ നിങ്ങൾ അവരുമായി സഹകരിക്കേണ്ട ഒരവസ്ഥ വന്നാൽ ഈ ഫത്ത് ഫത്വ അന്നേരം പിൻവലിക്കാൻ ഞാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ എന്ന്. അന്ന് ലീഗുകാര് സദഖത്തുള്ള ഉസ്താദിന്റെ നെറ്റിയിൽ ഒരു കുറി ചാർത്തി കൊടുത്തു. അത് പിന്നെ കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരുന്നൊരവസരം വന്നു കഴിഞ്ഞപ്പോൾ ഭംഗിയായിട്ട് കളിച്ചു. അങ്ങനെയാണ് പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ആദ്യത്തെ പിളർപ്പുണ്ടാകുന്നത്.
സമുദായത്തിന്റെ പാർട്ടി എന്ന് പറയുന്ന ഇന്ത്യൻ യൂണിയൻ muslim league, ഇതാണിപ്പോ നമുക്ക് അംഗീകരിക്കാൻ പറ്റിയ പാർട്ടിയിലെ. ഇതാണ് വിശ്വാസമുള്ള പാർട്ടി. ഇവർക്ക് വോട്ട് ചെയ്താൽ കാഫിറായി പോവില്ല, അംഗീകരിക്കാം അല്ലേ? പിന്നെ ഇസ്ലാമിനെതിരായിട്ട് സമുദായത്തിന്റെ പാർട്ടി എത്ര തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നുണ്ട്. കക്കുക മുക്കുക നക്കുക, ആയിരക്കണക്കിന് ആൾക്കാരില്ല പാർട്ടി തന്നെ. അവർക്ക് വോട്ട് ചെയ്യണേ യാതൊരു കുഴപ്പമില്ല അല്ലേ? വോട്ട് വാങ്ങും ചെയ്യാം, കൊടുക്കുകയും ചെയ്യാം.
ഈ കണ്ണൂർ ജില്ലയിൽ വള്ളിത്തോട് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടുത്തെ ഇപ്പം മഹലി കമ്മിറ്റീൻ്റെ പ്രസിഡന്റ് ഒരു സി പി എമ്മുകാരനാണ്. അതുപോലെ കണ്ണൂർ ജില്ലയിൽ തന്നെ പേരാവൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഇപ്പം ജനറൽ സെക്രട്ടറി ഒരു സി പി എമ്മുകാരനാണ്. അയാൾ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഈ തവണ അവിടെ വാർഡിൽ മത്സരിക്കുന്നുമുണ്ട്. ഇത് ലീ ഇത് ഇവരിങ്ങനെ ഈ ഇബ്രാഹിം ഈ ഗ്രൂപ്പിലുണ്ട് ഒരു ഇബ്രാഹിം എന്ന് പറഞ്ഞിട്ട് ആരാ അയാൾ മൗദൂദിയാന്ന് പറയും. അയാളിതിങ്ങനെ പറഞ്ഞു നിരീശ്വരവാദികൾ നിരീശ്വരവാദി. ഞാൻ അതിന് നല്ല മറുപടി കൊടുത്തില്ല. ഇനി അയാളത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല മറുപടി ഇവിടെ വെച്ചിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം അത് ആവർത്തിച്ചു കഴിഞ്ഞാൽ ഇനി കാരണം നിസ്കരിക്കുന്നവനെയും ഇബാദത്തെടുക്കുന്നവനെ അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവനെയും നിരീശ്വരവാദി എന്ന് വിളിച്ചാൽ നമുക്കത് സഹിക്കൂല. രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പാടില്ല, നമ്മൾ ലീഗിലേക്ക് വരണം എന്നാണോ അയാളുടെ ഉദ്ദേശം? അത് ശരിയല്ല. സി നിങ്ങൾ പറഞ്ഞതാണ് സി പി എമ്മിൽ എല്ലാം ഉണ്ട്, വിശ്വസിക്ക വിശ്വസിക്കില്ല എന്നുണ്ട് കേട്ടോ. അത് കൂടുതൽ ഹിന്ദുക്കളാണ്, അത് ഞാൻ പറഞ്ഞുതരാം. ഹിന്ദുക്കൾ അങ്ങനെ അമ്പലത്തിലും പോകില്ല, ഒന്നിനും പോകില്ല സി പി എമ്മിൻ്റെ ഹിന്ദുക്കൾ. എന്നാൽ മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും പള്ളിയിൽ പോകുന്നവർ, നിസ്കരിക്കുന്നവർ, ജുമായ്ക്ക് പോകുന്നവർ, ഉംറക്ക് പോകുന്നവരൊക്കെ ഉണ്ട്. അതിനൊന്നും പാർട്ടിക്ക് ഇതുവരെ അതിനൊരു എതിർപ്പ് അറിയിച്ചിട്ടില്ല. ഇപ്പം ഞാൻ പറയാം, ഞാൻ നോമ്പിൻ്റെ സമയത്ത് ചിലപ്പോൾ എൽ സി യോഗം കൂടിക്കഴിഞ്ഞാൽ ആ സമയം വരുമ്പോൾ ഞാൻ പറയുന്നതിന് മുമ്പ് അവർ റാഫിക്കാക്ക് പോകേണ്ട സമയമായിനാ, എന്നാൽ പോയിക്കോ പോയിക്കോ, എന്തെങ്കിലും കൊണ്ടുവരണേ, എന്തെങ്കിലും നോമ്പ് എന്തെങ്കിലും ചെറിയ കടിയിൽ ഇങ്ങോട്ട് എടുത്തോ എന്നൊക്കെ ഇങ്ങനെ തമാശയായിട്ട് പറയുന്ന ഒരു സംവിധാനമാണ്. അതാണ് ഞങ്ങൾ ഈ പാർട്ടിയിൽ ഉറച്ചു നിൽക്കുന്നത്. അതേ സ്ഥാനത്ത് അവർ ആൾ നിൽക്കുക റാഫിക്ക യോഗം കഴിഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞാൽ നമുക്ക് അവരോട് വെറുപ്പുണ്ടാവും, അവരോട് നമുക്ക് ദേഷ്യം ഉണ്ടാവും. നമ്മളെ മതപരമായ കാര്യത്തിൽ അവർ ഇടപെടുമ്പോൾ നിസ്കരിക്കാൻ മുമ്പ് അവരിങ്ങോട്ടാണ് പറയുന്നത്, നിങ്ങൾ പോയിക്കോന്ന് പറയൂ.
എന്നിട്ട് ഇവരിങ്ങനെ നിരീശ്വരവാദികൾ നിരീശ്വരവാദികൾ പണ്ടൊക്കെ ഉണ്ടാകുന്നു. കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സി പി എമ്മിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് ഇത് മറ്റേ പരിശുദ്ധമായ ഖുർആനല്ലല്ലോ മാറ്റം വരാണ്ടിരിക്കുക. ഇത് സി പി എം അല്ലേ. ഖുർആനിൽ അന്ന് ഇന്നും എല്ലാം ഒരേ ഇത് തന്നെയാണ്, അതിന് മാറ്റം വരില്ല. പക്ഷെ പാർട്ടി അന്ന് അങ്ങനെ ഒരു തീരുമാനം ഇന്ന് അത് മാറ്റിയിട്ടുണ്ട്. വിശ്വാസികൾക്കൊപ്പമാണ്, വിശ്വാസത്തിനപ്പുറമാണെന്ന് പറയുന്നുണ്ട്. പിന്നെന്താ?
ലീഗുകാർ ചരിത്രത്തിൽ ഒരുപാട് ചതി മുസ്ലിം നേതൃത്വത്തോട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൽ മുസ്ലിം സമുദായത്തോട് ചേർന്ന് നിന്ന ആളുകളുണ്ട്. ചേർന്ന് നിൽക്കുന്നവരോട് നമുക്ക് ഒരിക്കലും വിയോജിപ്പില്ല. നമ്മളവരുമായിട്ട് നല്ല സഹകരണം വേണം, അതിന് ഏത് പാർട്ടി ആണെങ്കിലും. ആ മറ്റേ വിഭാഗം ലീഗ് ഉണ്ടല്ലോ, ഏത് ശംസുൽ ഉലമനെ തെറി വിളിച്ച, ചെറുശ്ശേരി ഉസ്താദിനെ എതിർത്ത, ജിഫ്രി തങ്ങളെ പരിഹസിക്കുന്ന ആ ലീഗ്, അവരോട് നമുക്ക് സന്ധില്ല.
അല്ല, ലീഗിന്റെ കൂടെ ഇപ്പൊ രണ്ട് മാർക്സ് പാർട്ടികളുണ്ടല്ലോ. ഒന്ന് വടകരയിൽ ആർ എം പി ഉണ്ട്. മാർക്സിസത്തിന് തീവ്രത പോരാ എന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയ പാർട്ടിയാണ് ആർ എം പി, കടുത്ത മാർക്സിസ്റ്റാണ്. പിന്നെ ഒന്ന് സി എം പി ഉണ്ട്. ഇവർ രണ്ടാളിപ്പം ലീഗിന്റെ അടുത്തും വലുത്തും ഉണ്ടല്ലോ. പിന്നെ കൊല്ലത്തുള്ള രാമചന്ദ്രന്റെ ആർ എസ് പി ഉണ്ട്, കടുത്ത മാർക്സിസ്റ്റാണ്, കമ്മ്യൂണിസ്റ്റാണ് അവർ പ്രതിനിധാനം ചെയ്യുന്നത് ആർ എസ് പി.